Hi dears, welcome to Jyothirgamaya tarot world. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നാണ് നോക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളിലേക്ക് ഉടനെ വരാൻ പോകുന്ന സന്തോഷകരമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. നിങ്ങൾക്ക് സന്തോഷം തരാൻ പോകുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇപ്പോൾ ടൈംലെസ്സാണ്, ജെൻഡർലെസ്സാണ്, ജനറൽ റീഡിങ്ങുമാണ്. ഓക്കെ, അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി, സ്നേഹം. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. Page of Wands, Queen of Pentacles, Ten of Swords, Page of Swords, Six of Swords, Ten of Wands, Two of Coins, Page of Pentacles, Magician, Six of Wands. Okay, bottom card Two of Wands. Okay, Eight of Cups, King of Wands. ഒക്കെയാണ്. കാർഡൊന്ന് ശരിക്കൊന്ന് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതാണ് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കേൾക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ കാണാൻ കഴിയുന്ന സന്തോഷകരമായ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നാണ് നമ്മൾ ചോദിച്ചത്. ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. ഓക്കെ, അത് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഗുഡ് ന്യൂസ് വരാൻ പോകുന്നു എന്നാണ് അതിൻ്റെ എനർജി പറയുന്നത്. അതിപ്പോൾ ലെറ്ററായിട്ടോ ഫോൺ കോളായിട്ടോ ഒക്കെ നിങ്ങളിലേക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ അതെന്ത് തന്നെയായാലും അതിന് ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് വരാൻ പോകുന്നത്. ഇപ്പോൾ ജോലിക്കൊക്കെ വെയിറ്റ് ചെയ്യ ചെയ്തിരിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ചിലപ്പോൾ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ആയിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ ലവിലാണെങ്കിൽ അവരുടെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നൊരു കോളോ മെസ്സേജോ അതൊക്കെ പ്രതീക്ഷിക്കാം. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പോകുന്നതാണ്. ഇപ്പോൾ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ വ്യത്യസ്തമായിരിക്കും അല്ലേ? ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ, അതിപ്പം ഏത് ഏതാണെന്ന് ഓരോരുത്തരെ ആശ്രയിച്ചാണ്. ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അതെന്ത് തന്നെ ആയാലും അതിനുള്ള റിസൾട്ട് കിട്ടാൻ പോകുന്നു എന്നാണ്. ഓക്കെ, നിങ്ങൾക്ക് പലർക്കും അതാണ് പല പുതിയ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമോ നടക്കില്ല എന്നൊക്കെയുള്ളൊരു നിരാശയിൽ കഴിയുന്നവരാണെന്നാണ്. കുറേ നാളായിട്ട് ആഗ്രഹിച്ചു ഇനി അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു എന്താ പറയുക, ഒരു നിരാശയുടെ മൂഡിൽ അസ്വസ്ഥമായിട്ടൊക്കെ കഴിയുന്നവരാണെന്നാണ്. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതൃപ്തി ഒക്കെ ഉണ്ട്. നിങ്ങളത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു ചിന്ത കൊണ്ടായിരിക്കണം അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടാവുക. അതിന് കാരണം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കുറേ പേരെ ഇങ്ങനെ പലരും വഞ്ചിച്ചിട്ടുണ്ട്, ചതിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യാത്ത അല്ല മനസ്സറിവില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കാം ഒരുപാട് വിഷമം. അതാണ് ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്. ഒരുപാട് വേദനയ്ക്ക് പുറകിൽ നിന്ന് ഉള്ള കുത്ത്, അത് ചതിയായിട്ടും എന്തിനായിട്ടും പാരവപ്പായിട്ടും അങ്ങനെയൊക്കെ വരാം പല രീതിയിൽ. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും സഹിക്കാൻ നിങ്ങൾക്കിനി ബാക്കിയൊന്നും ഇല്ല എന്നാണ് ആ അവസ്ഥയിലാണ് ഇപ്പം നിങ്ങൾ അത്രയും ഇനിയൊന്നും ആഗ്രഹിക്കുന്നില്ല, ഇനിയൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ഇനിയൊന്നും നടക്കാൻ പോകുന്നില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ എന്നൊക്കെ ചിന്തിച്ച് കഴിയുന്നവർ ആ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഫേ അതിനെയൊക്കെ ഫേസ് ചെയ്ത് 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 തളർന്നു പോയി എന്നാണ്. പക്ഷേ അവിടെ പേജ് ടെൻ ഓഫ് സോഡ്സും ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത് രണ്ടും പറയുന്നത് ടെൻ എന്ന് പറയുമ്പോൾ ഒരു പൂർത്തീകരണമാണ്. നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചതൊക്കെ അവിടെ ഇവിടെ തീരുകയാണ് എന്നാണ്. അപ്പോൾ ആ അനുഭവിച്ച വേദനകൾക്ക് വേദനയിൽ നിന്നൊക്കെ ഒരു മോചനം, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് ആഗ്രഹിച്ചത് കുറേ കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നതാണ്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഇപ്പം രോഗം രോഗം കൊണ്ടൊക്കെ ഫേസ് ചെയ്ത് മടുത്തവർക്കൊക്കെ അതൊന്ന് മാറി ചിന്തിക്കാൻ പറയുന്നുണ്ട്. വേറൊരു ഡോക്ടറെ കാണുമോ, അല്ലെങ്കിൽ ആ ഇപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നിടത്തൊന്നും രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോയിട്ട് ഇനിയും ഇത് മാക്സിമം ആയി എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് അവരൊന്ന് മാറി ചിന്തിച്ചാൽ അതിനുള്ള ആ ഒരു രോഗത്തിൽ നിന്ന് റിക്കവർ ആകാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്നാണ്.
ബെറ്ററായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറി വരുന്നതാണ്, നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്നാണ്. നിങ്ങൾക്ക് സാഹചര്യങ്ങൾ മാറി വരുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നില്ല നിങ്ങളിപ്പോൾ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം കിട്ടും എന്നാണ്. നമ്മൾ മനസ്സുരുകി ദൈവത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവർക്ക് എന്തായാലും അതിനുള്ള ഫലം കിട്ടുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജി. ഇപ്പോൾ ലാസ്റ്റ് മജീഷ്യൻ്റെ എനർജിയും സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടക്കും എന്നാണ്. അതുപോലെ ഈശ്വരാനുഗ്രഹമുള്ളവരുമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാനാണ്. ഒരു ഇവിടെ ബോട്ടം എനർജി വന്നിരിക്കുന്നത് ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇങ്ങനെ തൻ്റെ ഒരു സ്വപ്ന ലോകത്തിലേക്ക്, അല്ലെ താൻ മെനഞ്ഞു കൊണ്ടുവന്ന നല്ല പ്രതീക്ഷയോടെ വിചാരിച്ചിരുന്ന ആ കാര്യത്തിലേക്ക് നിങ്ങൾക്കൊരു ലൈഫുണ്ട് എന്നാണ്. ആരോഗ്യപരമായിട്ട് രോഗത്തിന് അടിമപ്പെട്ടവരുടെ ഒരു എനർജി ഇവിടെ വീണ്ടും കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ അതിൽ നിന്ന് ഒരു സുരക്ഷിതത്വത്തിൻ്റെ ബലം സൃഷ്ടിക്കാൻ പരിശ്രമിക്കുന്നു എന്നാണ്. അവർക്കൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് കേട്ടോ. അതുപോലെ ബിസിനസ്സിലൊക്കെ എന്തെങ്കിലും തകർച്ച വരുന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സക്സസ്, വിജയം. ഇപ്പം എല്ലാത്തിലും വിക്ടറിയാണ്. സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്ന വിക്ടറിയാണ്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിച്ചാലും ഇല്ലെങ്കിലും അത് സക്സസ്സിലേക്ക് വരും എന്നാണ്. അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ റിസൾട്ട് വേഗത്തിൽ നിങ്ങളിലേക്ക് എത്താൻ നല്ലത്. പോസിറ്റീവായിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യുക. നിരാശ വേണ്ട. നിരാശപ്പെട്ടാൽ നമുക്ക് അത് കിട്ടാൻ വൈകും. മജീഷ്യൻ്റെ എനർജി അതാണ്. ഒരു എന്ത് കാര്യം സാധിക്കാനുള്ള ശക്തി അല്ലെ കഴിവ്, ആ പവർ നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് നിങ്ങൾ ജീവിതത്തിൽ വന്ന ആ ഒരു അവസ്ഥ, ഇതുപോലുള്ള ദുഃഖം, ദുരിതം, കഷ്ടപ്പാട്, വേദന, അങ്ങനെ പലതരത്തിലുള്ള ആ ഒരു വിഷമഘട്ടങ്ങൾ കൊണ്ട് നിങ്ങൾ അതിലൊക്കെ നിങ്ങളുടെ വിശ്വാസം തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്നാണ്. നിങ്ങളുണ്ടായിരുന്ന ആത്മവിശ്വാസം, ധൈര്യം, ശക്തി, സ്ട്രെങ്ത് അതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് നല്ലത് വരുന്നുണ്ട്. നിങ്ങൾ ആ കഷ്ടപ്പെട്ടതിൻ്റെ ഉള്ള ഫലം അതാണ് ഇവിടെ കാണിക്കുന്ന എനർജി കൂടുതൽ. പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എല്ലാം അത് തന്നെയാണ് പറയുന്നത്. സമൂഹത്തിൽ ബഹുമാന്യരായ ആൾക്കാരുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് റെസ്പെക്റ്റ് കിട്ടുക, അല്ലെങ്കിൽ അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുക എന്നൊക്കെയുള്ളതൊക്കെ ഒരു വലിയ കാര്യമാണ്. അങ്ങനെയൊക്കെയുള്ളവരുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ പലരും അങ്ങനെയുള്ളവരാണ്. കരിയറിൽ ഒരു നല്ല വരുമാനം, അല്ലെങ്കിൽ കരിയറിൽ പ്രൊമോഷൻ, ബിസിനസ് തകർന്നു പോയവർക്ക് അവിടെ നിന്നൊരു ഉയർച്ച, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ രണ്ട് രീതിയിൽ ഏത് വേണം എന്ന് കൺഫ്യൂഷൻ വരുന്ന രീതിയിലുള്ള ഒരു സ അവസ്ഥ നിങ്ങൾക്ക് വരും എന്നാണ്.
നല്ല രണ്ട് കാര്യങ്ങൾ നല്ലതായിട്ട് തോന്നാം. ചിലപ്പോൾ ഒരുപക്ഷെ രണ്ട് ജോലി രണ്ട് സ്ഥലത്തുനിന്ന് ഓഫർ വരാൻ വഴിയുണ്ട്. അല്ലെങ്കിൽ ലവിലായാലും അതെ. അങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു രീതിയിൽ വരാനുള്ള ഒരു അവസരങ്ങൾ വരുന്നുണ്ടെന്നാണ്. പക്ഷേ നിങ്ങൾക്കതിൽ നല്ലത് ഏതാണെന്ന് വെച്ച് നോക്കി എടുക്കാൻ കഴിയും. നിങ്ങളെടുക്കുന്നത് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരും. നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഏതാണോ അത് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരിക തന്നെ ചെയ്യും എന്നാണ്. വലിയ ബിസിനസ്സൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നവരുടെ എനർജി കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കും തകർച്ച വന്നിട്ടുണ്ടാവും. തകർന്നു പോയ ബിസിനസ്സിൻ്റെ ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പം അവിടെയൊക്കെ നിങ്ങൾ നിരാശപ്പെടേണ്ട, പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാനാണ്. കാര്യങ്ങളൊക്കെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്, നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അപ്പം അതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷം, അത് ആ സന്തോഷത്തിൻ്റെ കാർഡാണ്, എനർജിയാണ് സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. സന്തോഷവും സക്സസ്സും നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഒരു ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാനോ അതിൽ കുറേ പേർക്ക് തൊഴിൽ കൊടുക്കാനോ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അംഗീകാരം, മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം, ഏതെങ്കിലും രീതിയിൽ ഉള്ള അംഗീകാരം പ്രതീക്ഷിക്കുന്നവർക്ക് അത് വരാനുള്ള സാധ്യതയുണ്ട്. നല്ല ഫിനാൻഷ്യൽ സക്സസ് ആണ്. പണത്തിനൊക്കെ ബുദ്ധിമുട്ടിയിരുന്നവർക്കൊക്കെ പല രീതിയിലുള്ള സക്സസ്, ഫിനാൻഷ്യൽ സക്സസ് വരുന്നുണ്ടെന്നാണ്. അതുപോലെ തന്നെ പ്രൊമോഷൻ, നിങ്ങളുടെ കരിയറിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്, അങ്ങനെ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് പല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പ്രധാന ലക്ഷ്യം, നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ലക്ഷ്യമിട്ടിരിക്കുന്നത്, അത് നടക്കാൻ പോകുന്നു എന്നാണ്. നിങ്ങളുടെ കഠിനമായ പരിശ്രമത്തിനുള്ള ഫലം. ഓക്കെ, ഇത് ബോട്ടം കാർഡ് ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ധൈര്യവും സ്ഥിരോത്സാഹവും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം സാധിക്കുമെന്നാണ്. അപ്പം ആ ഒരു ധൈര്യക്കുറവ് ഇവിടെ വന്നിട്ട് ഉണ്ടല്ലോ, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇപ്പോൾ ഒരു ആത്മവിശ്വാസക്കുറവ്, ധൈര്യക്കുറവൊക്കെ ഉണ്ട് ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ ജീവിത അനുഭവങ്ങളാണ് നിങ്ങളെ ആ അവസ്ഥയിൽ എത്തിച്ചത്. പക്ഷേ അത് കൈവെടിയാൻ പാടില്ല എന്നാണ്. ഓക്കെ, അങ്ങനെ സധൈര്യം മുന്നോട്ട് പോകുന്നവർക്കാണ് ഈ സക്സസ്, ഭാഗ്യം, ഉയർച്ച, വിജയമൊക്കെ വരാൻ പോകുന്നത്. നിങ്ങൾ പുതിയൊരു പാതയിലേക്ക് കടക്കാൻ പോകുന്നു എന്നാണ്. പാത വേറൊരു വഴിയിലേക്ക് തിരിയുന്നു എന്നാണ്. ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറിട്ട് ജീവിക്കാൻ പറ്റുക, നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ ജീവിക്കാൻ പറ്റുക. അതുപോലെ വിദേശത്തേക്കൊക്കെ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവർക്ക് പല രീതിയിലുള്ള ഏത് എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതെന്തിനായാലും ഒരു വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കും. അത് വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വരാനാണേലും അത് നടക്കും. അങ്ങനെയാണ്. ആരെങ്കിലും നിങ്ങളുടെ ഇടയിൽ ബിസിനസ്സിലായാലും ലവ് ലൈഫിലായാലും ഇടയ്ക്ക് ആരെങ്കിലും നിന്ന് നിങ്ങളെ വേർതിരിക്കുകയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ പോകുന്നതാണ്. നിങ്ങളെ ഉപേക്ഷിച്ച് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മാറി നിങ്ങളൊരു പുതിയൊരു പാതയിലേക്ക് കടക്കാൻ പോകുന്നു എന്നാണ്. അപ്പം ഹാപ്പി ആയിരിക്കുക, പോസിറ്റീവായിരിക്കുക, യൂണിവേഴ്സിന് thanks പറയുക. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് ഏഞ്ചൽ മെസ്സേജും കൂടെ നോക്കാം. ഓക്കെ, ഇപ്പം ഏഞ്ചൽസ് എന്ത് മെസ്സേജാണ് തരുന്നത്? നിങ്ങൾക്കുള്ള മെസ്സേജ്, നിങ്ങളിലേക്ക് വരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ, സന്തോഷകരമായ വാർത്തകൾ എന്താണ് ഏഞ്ചൽസ് തരാൻ പോകുന്നത്? ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആ റിമൈൻ പോസിറ്റീവ് വന്നിട്ടുണ്ട്. If you believe, okay, look for a sign. Success ആണ്, ബോട്ടം സക്സസ് ആണ് വന്നിരിക്കുന്നത്, ഉണ്ടോ? അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ റിമൈൻ പോസിറ്റീവാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെ. അപ്പോൾ നിങ്ങൾ നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ, അതായത് എല്ലാം നല്ലതായി തീരും എന്നുള്ള വിശ്വാസം, അങ്ങനെ ഇരിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കുള്ള റിസൾട്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കുള്ള റിസൾട്ട്, ഇത്രയും നാൾ വളരെ കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കുള്ള റിസൾട്ട് ഉടനെ തന്നെ ലഭിക്കുമെന്നാണ്. ഓക്കെ, അപ്പോൾ if you believe, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ വിശ്വസിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് മൈൻഡോടെ തന്നെ ഇരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. അതാണ് ഒരു ലോ ഓഫ് അട്രാക്ഷനാണ്. നമ്മൾ ആ ഒരു രീതി നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. പോസിറ്റീവായ ചിന്തയിലൂടെ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസും. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങൾ തന്നെ ആദ്യം നിങ്ങൾ തന്നെ വിശ്വസിക്കുക എന്നാണ്. Believe in your self.
ആൻഡ് അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. അപ്പം അത് സാധിക്കുമെന്ന് തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. ഏഞ്ചൽ നമ്പേഴ്സ് അങ്ങനെയൊക്കെ എല്ലാവർക്കും അത് കാണണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സൈൻ നിങ്ങൾക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. ചിത്രശലഭങ്ങളെ കാണുക, ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, തൂവൽ, വെള്ളത്തൂവൽ കാണുക, അങ്ങനെയൊക്കെ ഒക്കെ കാണുന്നതൊക്കെ ഏഞ്ചൽസിൻ്റെ തരുന്ന ഗൈഡൻസാണ്. ഓക്കെ, അത് ശ്രദ്ധിക്കുന്നവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അതിനിയും വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം, റിസൾട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും. ഓക്കെ, ഇത് ചിലർക്കൊക്കെ അത് കാണാനും മനസ്സിലാക്കാനും പറ്റുള്ളൂ. അപ്പം എങ്ങനെ ആയാലും നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. നമ്മൾ ടാരോ റീഡിങ്ങിൽ ആദ്യം അത് പറഞ്ഞിരുന്നു, സക്സസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഏഞ്ചൽ ഗൈഡൻസും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ വിശ്വസിക്കുക, പിന്നെ യൂണിവേഴ്സിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളിലും വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പം എല്ലാവിധ സക്സസ്സും ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഓക്കെ ഡിയേഴ്സ്, thank you. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഓക്കെ.